ഉണ്ടായിരുന്ന വാഹനം കാലപ്പഴക്കം ചെന്നതിനെ തുടർന്ന് കണ്ടം ചെയ്തു. ഇതോടെ ഫീൽഡ് വർക്കിന് പോകാൻ വാഹനം സ്വന്തം പണം മുടക്കി വാടകയ്ക്കെടുക്കേണ്ട ഗതികേടിലാണ് ശാന്തമ്പാറയിൽ പ്രവർത്തിക്കുന്ന പൊന്മുടി ബോഡിമെട്ട് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിലെ ജീവനക്കാർ. രാത്രികാല പട്രോളിങ്ങിനടക്കം പോകുന്നത് ഇരുചക്ര വാഹനങ്ങളിലും മറ്റുമാണ്. വാഹനമില്ലാത്തതിനാൽ മരം കൊള്ളയും നായാട്ടുമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും ജീവനക്കാർക്ക് വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്.
60 സ്ക്വയർ കിലോമീറ്റർ പരിധിയുണ്ട് പൊന്മുടി ഫോറസ്റ്റ് സെക്ഷന് മാത്രം. ശാന്തൻപാറയിലെ ഒരേ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പൊന്മുടി ബോഡിമെട്ട് സെക്ഷനുകൾക്ക് ആകെ ഉണ്ടായിരുന്നത് ഒരു വാഹനം മാത്രമാണ്. ഇതാകട്ടെ കാലാവധി കഴിഞ്ഞതോടെ ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിസരത്ത് പടുതയിട്ട് മൂടിയിരിക്കുകയാണ്. അടുത്ത കാലത്തായി നിരവധി മരംവെട്ട് കേസുകളടക്കം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലും ഉദ്യോഗസ്ഥർക്ക് വെല്ലുവിളിയായത് വാഹനമില്ലാത്തതാണ്. വിവരമറിഞ്ഞ വാടകയ്ക്ക് വാഹനമെടുത്ത് സംഭവ സ്ഥലത്തെത്തുമ്പോഴേക്കും വെട്ടിയ തടിയുമായി പ്രതികൾ കടന്നിട്ടുണ്ടാകും. ഇതുമാത്രമല്ല, വിദൂര മേഖലകളിലേക്ക് അന്വേഷണങ്ങൾക്കായി പോകുന്നതിന് വലിയ തുകയാണ് വാഹന വാടക ഇനത്തിൽ കണ്ടെത്തേണ്ടത്. ഇതാകട്ടെ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്നും മുടക്കേണ്ട സാഹചര്യം. വാഹന പ്രതിസന്ധിക്ക് അടിയന്തര പരിഹാരം കാണണമെന്ന ആവശ്യവുമായി പരിസ്ഥിതി പ്രവർത്തകരും രംഗത്തെത്തി.
അതുകൊണ്ട് ഈ സ്റ്റേഷനെതിരെയും അതുകൊണ്ട് പരാതി വരാനുള്ളൊരു കാരണം ഇവരെ എല്ലാം കണ്ടെത്തുന്നില്ല എന്ന് പറയുന്നതിൽ ഒരു പരിധി വരെ ഇവർക്ക് വണ്ടിയില്ലാത്തതാണ്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഫോറസ്റ്റ് മിനിസ്റ്റർ സഹിതം PCC, ബഹുമാനപ്പെട്ട PCC എല്ലാം ഇടപെട്ടുകൊണ്ട് ഇവർക്കൊരു വാഹനം ഈ രണ്ട് സ്റ്റേഷനിലേക്കെങ്കിലും ഒരു വാഹനമെങ്കിലും അലോട്ട് ചെയ്യണം. അത് വളരെ അത്യാവശ്യമെന്നാണ്.
2 വർഷത്തോളമായി വാഹനമില്ലാത്തതിനാൽ ഉദ്യോഗസ്ഥർ വലിയ പ്രതിസന്ധി നേരിടുമ്പോഴും ഉന്നത ഉദ്യോഗസ്ഥർ ഇത് പരിഹരിക്കുന്നതിന് ഇടപെടൽ നടത്തുന്നില്ലെന്നും അതുകൊണ്ട് തന്നെ വിഷയം ഉന്നത ഉദ്യോഗസ്ഥരുടെയും വകുപ്പ് മന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ഗ്രീൻ കെയർ കേരള ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുൽബേന്ദ്രൻ വ്യക്തമാക്കി. Cityvision, Pooppara.